അളിയ, നിനക്ക് നമ്മുടെ ആ പഴയ Lockdown കാലഘട്ടം ഓർമ്മയുണ്ട? ഓർമ്മയില്ലേ എന്നാ? അതൊക്കെ മറക്കാൻ പറ്റൂ? എടാ, നീ എന്തിനാ ഇങ്ങനെ പേടിച്ചിരിക്കണം? മൂന്ന് ലക്ഷം പേർക്കല്ലേ കൊറോണ ഉള്ളൂ. ആ കളിക്കാൻ പോവാ. Sir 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 please sir, പിടിച്ചാത്തില്ല sir. ഞങ്ങൾ ക്വാറന്റൈനിൽ ഇരുന്നതാണ്. ഞങ്ങൾ ക്രിക്കറ്റ് കളിക്ക് ഇറങ്ങിയതല്ല. ഞങ്ങൾ ശരിക്കും കർഷകരാണ്.
കയ്യിലെന്തറപ്പോ?
കയ്യിൽ കൃഷിയായുധം, കലപ്പ കലപ്പ. ദാ ഈ പറഞ്ഞ ഞായറാഴ്ച ചേട്ടന്റെ കല്യാണമാണ്. ആരും വരണ്ട, എനിക്കും പോകാൻ പറ്റൂല. ചേട്ടനും പെണ്ണും മാത്രമേ ഉള്ളൂ. അതും സംശയമാണ്. ഹലോ, എം എൽ എ സാറില്ലേ? സാർ, പുറത്ത് മൂത്രം ഒഴുക്കി ഇറങ്ങാൻ ഒരു ശുപാർശ കത്ത് എഴുതി തരുമോ സാർ? വേണമെങ്കിൽ എന്റെ ഫ്രണ്ട് വഴങ്ങി തരും. മീൻസ് സാറിന്റെ പാർട്ടി ചേരും. നമുക്ക് ഈ മാസ്ക് മാനുഫാക്ചർ ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തല്ല. ഏത്തപ്പഴം വാങ്ങിക്കാനാണ് സാർ വെളിയിറങ്ങിയത്, അമ്മ സത്യം. സാർ, ഈ ഓൺലൈൻ ക്ലാസ് വഴി എൽ എൽ ബി പഠിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് ഇറക്കാൻ പറ്റുമോ? റീൽസാ? അതൊന്നും ക്ലച്ച് പിടിക്കാനൊന്നും പോണില്ല, ടിക്ടോക്ക് പോലെ വരൂ. അല്ലളിയാ, നീ ആ സമയത്ത് ഓൺലൈനിൽ കൂടെ പരിചയപ്പെട്ട ഏതൊരു കുട്ടിയായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നില്ലേ? അതിപ്പോ എന്തായി? ആ, ഞാനും അവളും രണ്ടു മാസത്തെ കഠിന പ്രണയത്തിലായിരുന്നു. എന്നിട്ട് ഞാൻ അവളെ മീറ്റ് ചെയ്യാൻ പോയി രണ്ടു മാസം കഴിഞ്ഞ്. എന്നിട്ട് അപ്പോഴാണ് അളിയ എനിക്ക് മനസ്സിലായത്, അത് ആ വളവിലെ വീടുള്ള സുമിത്തിന്റെ ഫേക്ക് ഐഡിയായിരുന്നു. അത്ര നാൾ ഞാൻ അവനെ എടുത്ത് ഉമ്മ കൊടുത്തോണ്ടിരുന്നത്.